ഞങ്ങളിന്ന് വിഷുവായിട്ട് നമ്മുടെ അമ്മൂമ്മയുടെ വീട്ടിലൊന്ന് പോവാം. ഞാനും അനിയത്തിയും കൂടെ പോവാട്ടെ. പിന്നെ അവിടെ എങ്ങനെ എല്ലാവരും കണിയൊക്കെ കണ്ടോ? നമ്മൾ കണി കണ്ടോ?
ഇല്ല, നമ്മള് കണ്ടില്ല ഇപ്രാവശ്യം നമ്മള്.
അത് ഈ പ്രാവശ്യം ഞങ്ങൾ കണിയൊന്നും കണ്ടില്ല.
ആരുടെ അത്? ഇത് നാടൻ പട്ടിയാ.
ഇവിടെ എല്ലായിടത്തും ഉണ്ട് പട്ടി. ഈ ജർമ്മൻ ഷെപ്പേർഡും നാടനും.
കുഞ്ഞുമ്മ കഴിക്കാണോ?
യൂട്യൂബിലൊന്നും എടുത്തിട്ടില്ലേ ഫോണി?
കഴിച്ചു.
യൂട്യൂബിലൊക്കെ എടുത്തിട്ടില്ലേ? ഇതെല്ലാം കൂടെ യൂട്യൂബിൽ എടുത്ത് ഇടുവന്നു. അയ്യോ അമ്പതാ, എനിക്ക് പത്തെണ്ണാണ്. അഞ്ചിന് വന്നാലും
കൈതീട്ടാ, അല്ല അങ്ങനെ പറയാൻ പറ്റത്തില്ല.
കാലുവിട്ട്
കാലോട്ട് വരുന്ന
ഇവിടെ പിടിക്കല്ലോ ഒരു താളത്തിന് ഇരുന്നോട്ടെ.
കൊച്ചിനെ കൊണ്ട് കാലുവിട്ട്.
ഞാനാ ആ, നീ എന്റെ
thanks.
ഇവിടെ പിടിക്കുന്ന അതോടെ ഒരു താളത്തിന് അതുകൂടെ.
ഞങ്ങൾ നോക്കിയതേ ഇനി അങ്ങനൊക്കെ ഉണ്ടോന്ന് വിചാരിച്ചു.
ഇതിനകത്ത് ചെറിയൊക്കെ പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഉണ്ടാ?
അപ്പുറത്തെ സൈഡ്
ആ
അത് ഇവിടെ പഴുത്തേക്ക്
ഓ, ഇതെല്ലാം മറ്റേ സാധനമാ. അയ്യോ, പേരെന്തുവായിരുന്നു?
ചെറി.
ആ ആ അയ്യോ, എനിക്കറിയാം, ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
പിന്നെ ദോ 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 അത് കണ്ടോ പഴുത്തി പഴുത്തേക്കുന്ന അപ്പുറത്തൊക്കെ.
തിന്നു നോക്കി എങ്ങനുണ്ട്? ആണോ?
തിന്നോക്കുവാണോ പിച്ചി?
പച്ചല്ലേ?
പഴുത്തുണ്ട്.
ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു ഈ സാധനത്തിന്റെ. വേറെന്തോ പേരെന്തോ ജയ വെച്ച് തുടങ്ങുന്നു.
ജേ ജെറിയാണോ?
ഉം. അല്ല അല്ല,
ആ ഭയങ്കര പുളിയാ.
പുളി കേട്ടോ ഇത്,
പുളിയാണോ?
ഞങ്ങളെ അച്ചാറിട്ടടി സൂപ്പർ.
പക്ഷെ ഫുൾ പഴുത്തില്ല.
ഇരിപ്പുണ്ടാ?
ആ വേണോ?
അച്ചാറിട്ടാ
പുളിയാ.
തിന്നോക്കിയപ്പോ
നീ എന്തി
ആ
കഴിവ് കൈ
ഓ, എന്നിട്ട് വണ്ടിരിക്കുന്നു.
പാലൊന്നും വന്ന് കാണത്തില്ല. പുളിയാ പക്ഷെ ഭയങ്കര സൂപ്പറാടി.
കൊള്ളാം.
ഫംഗസ് അടിച്ചോ?
ആ അല്ല, അതിന്റെ
ഫംഗസ്.
അവിടെ പൂത്തതായിരിക്കും ഇച്ചിരി.
പങ്കതൊന്നുമില്ല. വേണോ മോനെ? എന്നാ
മതി മതി.
മതി.
ഈ പച്ച നിന്ന് നോക്കി നീ. എന്നാ കൈ കുടിച്ചാ?
ഞാൻ ഞാൻ കുടിച്ച് ഞാൻ കഴിച്ചു.
കുടിച്ച്.
എനിക്ക് വയ്യ. ആ നമുക്ക് കിട്ടത്തില്ലടാ, അല്ലാതെ അത് വിളയാത്തായിരുന്നു. നീ ആ വീണത് എടുത്ത് വെച്ചേക്കോ. മറ്റേത് വിളഞ്ഞോന്നറിയാൻ വയ്യ. വിളഞ്ഞാണോ?
ഉം ഉം
വിളഞ്ഞാണോ? എന്നാ പൊട്ടിച്ചോളൂ. വിളഞ്ഞ പഴുത്താ?
അത് ഇതാവുന്നു. ആ
ഇങ്ങനെ ആവുന്നു.
ഏ ഇതെന്ത് ഇങ്ങനെ കഴിവട്ടെ. ഇതിപ്പോ മഴയത്ത് വീണതാ.
എവിടെ അതിന്റെ മരം?
ദോ ആ കാണുന്ന എന്റെ മരമാ.
ഇതോ?
മോള് മണ്ടയ്ക്ക ഇച്ചിരി ഇങ്ങോട്ട് നിന്നാലേ കാണാൻ പറ്റും. ആ ചക്ക ചക്ക.
ആണാ
ഇതെങ്ങനെ ഇത്?
പഴുത്തയാണോ? കളറുണ്ട്. ആ പഴുത്തയെന്ന് തോന്നുന്നു.
ഇങ്ങനെ തന്നെ ഇത് പൊളിയുന്നു.
ഇതല്ലേ പനിക്കുറുക്കല്ലേ?
ആണോ?
ഇതല്ലേ ചേച്ചിയുടെ ഓർഗാനോ?
ആ ഒറിഗാനോ.
ഓണക്കമില്ലേ?
ആ ഇത് ഉണങ്ങി. ഞാൻ ഒറിഗാനോ ഒരു പ്രാവശ്യം മേടിച്ചായിരുന്നു, പക്ഷെ ഇതിന്റെ ഫ്ലേവറൊന്നും അല്ല ഇതിന്. ഇതിനകത്തൊന്നും ഇല്ലല്ലേ? ഇതിനകത്തൊന്നും ഇല്ല. തിന്നു നോക്കട്ടെ, കുഴപ്പമില്ലല്ലോ.
പഴുത്തയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
അയ്യോ,
പുളിയാ വാടി പറ്റ.
ആണോ? ഏ
കളയണ്ട, വേണ്ടല്ലേ?
വേണ്ട, കളഞ്ഞ.
ടേസ്റ്റ് നോക്കണ.
ഉണ്ടോ ഇനി അതിനകത്ത്?
അതുണ്ട്.
അവിഞ്ഞതാ.
അവിഞ്ഞല്ല, ഒരു പുളിയും വേറൊരു നമ്മുടെ സാധാ ചക്കയുടെ ടേസ്റ്റ് ഒന്നല്ല.
നമ്മുടെ അവിടെ വെച്ചുണ്ടായിരുന്നു.
തിന്ന് നോക്കിയിട്ടുണ്ടോ?
ഉം
ഉം ഇവിടെ മോഡസ്.
കൊള്ളായിരുന്നോ?
നിന്റെ കുരു വറക്കുമല്ലോ തിന്നെ.
ആ കുരു വറക്കുമെന്ന് പറയുന്നത് എങ്ങനെ വറക്കുന്നത്?
ആ കുരു എടുത്തിട്ട് വറക്കും.
എനിക്ക് അങ്ങനെ ഒരു ഫീലാവുന്നു. കളഞ്ഞേരെ.
മധുരം ഇല്ല, മധുരം ഇല്ല.
മധുരമില്ല. ഇത് എനിക്കൊന്നും ഇതായി കാണത്തില്ല. ഇവിടുന്ന് വാടിയതായി.
കറ കണക്കുണ്ട്.
ഇതെല്ലാം കാക്ക കൊത്തി തിന്നിട്ടിട്ടേക്ക്.
ഉമ്മ.